ഹായ് ഫ്രണ്ട്സ്, പുതിയ video യിലേക്ക് സ്വാഗതം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു video യാണ്, അതിനാൽ കഴിയുമെങ്കിൽ ഇത് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇക്കാലത്ത് നമ്മൾ പലപ്പോഴും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തോന്നിയ ഒരാൾ പെട്ടെന്ന് തളർന്നു വീഴുന്നു, ഒരു അറ്റാക്ക് സംഭവിക്കുന്നു, നിർഭാഗ്യവശാൽ മരിക്കുന്നു. ഇത് കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇതുപോലുള്ള ഒന്ന് എങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളിൽ പലരും ആശ്ചര്യപ്പെടുന്നു. അടുത്തിടെയാണ് ഞാൻ ഒരു ചാനൽ കണ്ടത്. reshma എന്ന പെൺകുട്ടിയുടേതാണ് ആ ചാനൽ. അവരുടെ ഭർത്താവിന്റെ പേര് nithin. അവർ വിവാഹിതരായിട്ട് ഏകദേശം എട്ട് മാസമേ ആയിട്ടുള്ളൂ. മൂന്ന് വർഷമായി പ്രണയത്തിലായിരുന്ന അവർ ഒടുവിൽ വിവാഹിതരായി. എന്നാൽ ഏകദേശം രണ്ടര മാസം മുമ്പ് ഹൃദയഭേദകമായ എന്തോ സംഭവിച്ചു. നിതിന് പെട്ടെന്ന് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അദ്ദേഹം മരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തതിനാൽ കൃത്യമായ കാരണം ഇപ്പോഴും അറിവായിട്ടില്ല. ഈ സംഭവം രേഷ്മയെ തളർത്തി. അവരുടെ കഥ അറിയുന്ന പലരെയും ഇത് പിടിച്ചുലച്ചു. ജീവിതം എത്രത്തോളം പ്രവചനാതീതമാണെന്നും നമ്മുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എത്ര പ്രധാനമാണെന്നും ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നമ്മൾ എത്ര ചെറുപ്പമായാലും ആരോഗ്യമുള്ളവരായാലും.
കുറേ സമയം ഒറ്റയ്ക്കിരുന്നു, ഞാൻ അവന് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഒരു video എടുക്കണമെന്ന് തോന്നിയിട്ട് എടുക്കുന്ന ഒരു video ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായി കാണും, കുറച്ച് പേർക്ക് ഇനിയും മനസ്സിലായി കാണില്ല. I lost my half of my life. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം എനിക്ക് കല്യാണം കഴിഞ്ഞു. എൻ്റെ പേര് reshma എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Resh life vlogs എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് nithin എന്നാണ്. ഞങ്ങളുടെ മൂന്ന് വർഷത്തെ പ്രണയം, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസമായി. Now I lost him. അപ്പോൾ കുറേ പേര് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേര് അറിഞ്ഞിട്ടില്ല nithin മരിച്ചെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ശരിക്കുള്ള കാരണം എന്തെന്ന് ആർക്കും അറിയത്തില്ല. കുറേ പേര് കുറേ സ്റ്റോറിയൊക്കെ കേട്ടായിരുന്നു. മീൻസ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ട്. ആക്ച്വലി എനിക്കതൊക്കെ അങ്ങനെയല്ല, അന്ന് എന്താ നടന്നെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ I think ഞാനിപ്പോഴും സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്തുകൊണ്ട്
രേഷ്മയ്ക്ക് തുറന്നു സംസാരിക്കാനുള്ള ധൈര്യം ലഭിച്ചതിൽ ഞാൻ ശരിക്കും സന്തോഷിക്കുന്നു. കുറഞ്ഞപക്ഷം ഈ യൂട്യൂബ് ചാനലെങ്കിലും തന്റെ വേദന പുറത്തുവിടാനും മനസ്സിലെ ഭാരം കുറയ്ക്കാനുമുള്ള ഒരു സ്ഥലമായിട്ടാണ് അവർക്ക് ലഭിച്ചത്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ നഷ്ടപ്പെടുന്നത് ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ച് ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ. യൂട്യൂബിൽ തുറന്നു സംസാരിക്കാൻ തീരുമാനിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും അവരെ വിധിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നു. ചിലർ അവളുടെ സാഹചര്യമോ വേദനയുടെ ആഴമോ മനസ്സിലാക്കാതെ അഭിപ്രായങ്ങൾ പറയും. എന്നാൽ ഇതൊക്കെയാണെങ്കിലും രേഷ്മയ്ക്ക് തന്റെ വികാരങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. എല്ലാം ഉള്ളിൽ ഒതുക്കി വയ്ക്കുന്നതിനുപകരം ധൈര്യത്തോടെ തുറന്നു സംസാരിക്കാൻ അവൾ തീരുമാനിച്ചു. തന്റെ വേദനയിലൂടെ അവൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു, ആരോഗ്യ പരിശോധനകൾ എത്ര പ്രധാനമാണെന്നും ജീവിതം എത്ര അനിശ്ചിതത്വത്തിലാണെന്നും. അവളുടെ അനുഭവം മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായി മാറിയിരിക്കുന്നു. അത് വളരെ ശക്തമായ ഒരു കാര്യമാണ്.
രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നിതിൻ്റെ വീട്ടിലോട്ട് വരുന്നു. അപ്പം നമ്മളിവിടെ വരുന്നു, സദ്യയൊക്കെ കഴിക്കുന്നു. ഒരു മൂന്നാല് മണിക്കൂർ ഞാൻ നിതിന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ ബെഡിൽ നല്ല വൃത്തിക്ക് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് പുറത്തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു നമുക്ക് പള്ളിയിൽ പോകാം. അന്നായിരുന്നു ഇതിൻ്റെ ഇടവകയിലെ പള്ളിപ്പെരുന്നാൾ, കൊടിയേറ്റ് കൊടിയേറുന്ന അന്നായിരുന്നു. അപ്പം നമ്മളന്ന് റെഡിയായിട്ട് പള്ളിയിൽ പോയി. അന്ന് ഇതിൻ്റെ രണ്ട് മൂന്ന് രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി നേർച്ചയായിട്ടിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറിയിട്ട് എന്നോട് പറഞ്ഞു, മാളു എനിക്ക് നല്ലോണം നെഞ്ച് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ആ ശരി ഹോസ്പിറ്റലിൽ പോവാം. എന്നിട്ട് അവൻ തന്നെയാണ് വണ്ടി ഓട്ടിക്കുന്നതും. കാരണം അവനങ്ങനെ ഭയങ്കരമായിട്ട് ഓ വേദന കൊണ്ട് പൊളകി അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു എനിക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ കരുതി ആ ഹോസ്പിറ്റലിൽ പോകാം, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അവൻ നെഞ്ചിലിങ്ങനെ കൈവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെ. പിന്നെ ഇവിടെ അടുത്തൊരു ഫിലിം തിയേറ്റർ ഉണ്ട്, അപ്പോൾ എന്നോട് അവിടെ ഒരു സിനിമ കണ്ടിട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ വഴക്ക് പറയാം, എന്തിനാ ആദ്യം ഹോസ്പിറ്റലിൽ എത്തട്ടെ. എന്നിട്ട് ഞങ്ങൾ ഡെയിലി ഷേക്ക് കുടിക്കുന്നൊരു കടയുണ്ട്, അവിടെ എത്തിയിട്ട് പറഞ്ഞു നമുക്കൊരു ഷേക്ക് കുടിച്ചാലോ. ഞാൻ പറഞ്ഞു ഇതിനെ ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് ചെയ്യാം. അപ്പം അവൻ പറഞ്ഞാൽ ശരി. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, ഒ പി എടുക്കുന്നു. ഡോക്ടറിനോട് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇവന് ശരിക്കും എന്താ പറ്റി, ഇങ്ങനെ നെഞ്ചു വേദന. അപ്പം അവൻ പറഞ്ഞു നീ പറയണ്ട മാളു, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഡോക്ടറിനടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാണ്, എനിക്ക് ഇവിടെ ഇവിടെ ഒന്നും വേദനയില്ല, സെൻറ്ററിലാണ് വേദന, ഇച്ചിരി നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു വേറെ ശരീരത്തിൽ എന്തെങ്കിലും ഭാഗത്ത് വേദനയുണ്ടോ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാനും അവനും ഞാൻ ചിരിച്ചു. അപ്പോൾ അവൻ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർ ബി പിയും കൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചിരിച്ച് തമാശയ്ക്ക് പറയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാ മോനെ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഓ ഗ്യാസാണല്ലേ. ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ട് ഇങ്ങനെ പോയി. ഞാൻ പൊക്കി നിതിനേന്ന് ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ശ്വാസം എടുത്തു.
പിന്നെയും രണ്ടാമത്തെ ശ്വാസം എടുത്ത് അവൻ എന്നെ നോക്കി. മൂന്നാമത്തെ ശ്വാസം, ഈ ഇത്രയും അവിടെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, എന്താ പറ്റി എന്താ പറ്റി എന്ന് പറഞ്ഞപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഫിക്സ് വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫിക്സ് വന്നതോ? ആ ശരി, ഫിക്സ് വന്നതാ. അപ്പം എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് തിരക്ക്, അടുത്ത് വേറൊരു വലിയ ഹോസ്പിറ്റലുണ്ട് അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാളാണ്, ഒരു ഓട്ടോ കിട്ടാറില്ല, അവിടുത്തെ ആംബുലൻസ് വേറെ ഏതോ ഓട്ടം പോയിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടു റോഡിൽ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഉറങ്ങി നടു റോട്ടിൽ ഞാൻ ഇറങ്ങി നിന്നു. നിതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പള്ളിയിലായതുകൊണ്ട് ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ നിതിൻ്റെ ഫ്രണ്ട് അജു, പിന്നെ കിതേഷ് എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് നിതിനെ ഒരു ഓട്ടോ പിടിച്ച് കയറ്റി, ഓട്ടോയ്ക്കകത്ത് കയറ്റി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൾസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് പൾസ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞടാ പൾസ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ടെൻഷൻ കാരണം ഞാൻ ഞാൻ കാമായി, ഓക്കെ ഫിക്സ് വന്ന ഒരാൾക്കൊന്നും പറ്റത്തില്ല, ഓക്കെ ഞാൻ കാമായി. വേറൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. എത്തിച്ച് ആ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പൾസ് നേരത്തെ പോയല്ലോ. ശരിക്കും ഞാൻ എനിക്ക് ആ സമയത്ത് അവിടെ ആക്ച്വലി എന്താ എന്ത് നടക്കണമെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. കാരണം ഫസ്റ്റത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റ് അവിടെ ലാഗായി. ലൈക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെ ഫിക്സ് ആയിട്ട് മാറുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തില്ല. ലൈക്ക് നെഞ്ചുവേദന വന്നാണ് കുഴഞ്ഞു വീണു, അപ്പോൾ സി പി ആർ കൊടുക്കേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ടൈം പാനിക്കായി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ അവിടുത്തെ ഹോസ്പിറ്റൽസുകാർ പറഞ്ഞത് പ്രശ്നമൊന്നുമില്ല, അവൻ ഓക്കെയാണ്, അവനെ കമഴ്ത്തി കിടത്തിയിരുന്നു അവർ ഞങ്ങൾ തിരിച്ച് ഓട്ടോയിൽ കയറ്റാൻ പോയപ്പോഴത്തേക്കും. അപ്പം ഞാൻ ഹോസ്പിറ്റലുകാർ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കരുതി ഓക്കെ ഫിക്സ് വന്നതാണ്, വേറെ പ്രശ്നം ഒന്നുമില്ല. പക്ഷേ രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് അവർ പറയുന്നത് പൾസ് നേരത്തെ പോയെന്ന്.
രക്തപരിശോധന, ഇസിജി തുടങ്ങിയ അടിസ്ഥാന പരിശോധനകൾ ശരിയായ സമയത്ത് നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷേ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു. reshma പങ്കുവച്ചതിൽ നിന്ന് nithin ഡോക്ടറോട് നെഞ്ചുവേദനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇസിജി അല്ലെങ്കിൽ എക്കോ പോലുള്ള കൂടുതൽ വിശദമായ പരിശോധന എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സഹായിച്ചേനെ എന്ന് എനിക്ക് തോന്നി. ഞങ്ങൾക്ക് ഒരിക്കലും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല, കൃത്യമായ കാരണം ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. അതിനാൽ പൂർണ്ണമായ മെഡിക്കൽ വിശദാംശങ്ങൾ അറിയാതെ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ രോഗലക്ഷണങ്ങളെ ഗൗരവമായി കാണുകയും കൃത്യസമയത്ത് ശരിയായ പരിശോധനകൾ നടത്തുകയും ചെയ്യേണ്ടത് എത്ര പ്രധാനമാണെന്ന് രേഷ്മയുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു പരിശോധന പോലും വലിയ മാറ്റമുണ്ടാക്കും.